ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാൽ, അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിനെ വേണുവിനെയും അനാമികേനെയാണ്. അങ്ങനെ നമ്മുടെ വേണു എങ്ങനെയെങ്കിലും മോള് വീട്ടിൽ പോയി നിൽക്കണം, അനന്തപുരി തറവാട്ടിൽ ചെല്ലണം. അവിടെ ചെന്നില്ലെങ്കിൽ മോളുടെ ജീവിതം കഷ്ടമായി പോവും. അറിയാലോ, എങ്ങനെയെങ്കിലും മോള് തിരികെ പോകാൻ നോക്ക്. ഇല്ല, അനി വന്ന് വിളിക്കാതെ ഞാൻ തിരികെ പോണെന്നാണോ അച്ഛൻ ഈ പറയുന്നത്? അത് പിന്നെ മോളെ, ആ ഒരു സാഹചര്യം നീ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ സ്വന്തം അമ്മ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, പിന്നെയല്ലേ ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നത്. ദേ, അവന്റെ അച്ഛനാണെങ്കിൽ ഏത് ടൈപ്പാണെന്നാ എനിക്ക് മനസ്സിലാകാത്തത് മോളെ. ആ വീട്ടിലുള്ള ആണുങ്ങളെല്ലാം ഒറ്റക്കെട്ട അച്ഛ, അഭിയേട്ടൻ മാത്രം ഇച്ചിരി വേറിട്ട് ചിന്തിക്കുന്ന ഒരാളുള്ളൂ. ആ, അത് ശരിയാ മോള് പറഞ്ഞത്. അവന്മാരെ എല്ലാം തമ്മി തെറ്റിക്കാൻ എന്താ ഒരു മാർഗമുള്ളത്? അങ്ങനെ തെറ്റിക്കണമെങ്കിലേ ആ കിളവൻ മരിക്കണം. അനിയുടെ മുത്തശ്ശൻ അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ എല്ലാം തമ്മി തല്ലി പിരിയും. അയാൾക്ക് വലിയ രോഗം വന്നതാണല്ലോ മോളെ, എന്നിട്ടും പയറ് പോലെയാണല്ലോ നടക്കുന്നത്. ആ രോഗം വന്നതുകൊണ്ട് അയാൾ പൊടിക്കൊന്ന് ഒതുങ്ങി, ഇല്ലായിരുന്നുവെങ്കിലുണ്ടല്ലോ മൂർത്തി സാർ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. കേച്ച ഗില്ലാടിയായിരുന്നു. പിന്നെ നമ്മുടെ കാര്യം കുറച്ചും കൂടി പരിങ്ങലിലായേനെ. വയസ്സും പ്രായമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ പോലെ തലയെടുപ്പോട് കൂടി നിൽക്കാൻ പറ്റുമോ വേണു ഏട്ടാ? മക്കളെയും കൊച്ചുമക്കളെയും എല്ലാം ഏൽപ്പിച്ചിട്ട് ഏതെങ്കിലും മൂലയ്ക്ക് ചുരുളുകയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇതുപോലെ അമ്മ അങ്ങോട്ടേക്ക് ചെന്ന് പറ, അപ്പ അറിയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അനിക്ക് അവന്റെ ഏട്ടനും മുത്തശ്ശനും ഒക്കെ പറയുന്നത് വേദവാക്യം, അല്ലാതെ നമ്മൾ പറയുന്നതൊന്നുമല്ല. ഏതായാലും അവന്റെ വല്യമ്മ നമ്മുടെ കൂടെ ഉണ്ടല്ലോ മോളെ, അതൊരു ആശ്വാസമാ. അവര് അസുഖമൊക്കെ മാറി വീട്ടിലെത്തിയാലും അവരുടെ മരുമകളെ സ്നേഹിക്കാനൊന്നും പോകുന്നില്ലല്ലോ, എന്റെ മോളെയല്ലേ സ്നേഹിക്കത്തുള്ളൂ. അപ്പൊ പിന്നെ പേടിക്കാനൊന്നുമില്ല. അവളെ അവർ കൂടുതൽ കൂടുതൽ വെറുക്കത്തേ ഉള്ളൂ. അതൊരു ആശ്വാസം തന്നെയാ നമുക്ക്, ഏക ആശ്വാസം. ആ അതേ മോളെ, അച്ഛൻ പറയുന്നത് ശരിയാ മോളെ. അവളുടെ അമ്മായിയമ്മേനെ മുറുകെ പിടിച്ചോ, അതേ ഉള്ളൂ നമുക്ക് രക്ഷ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനാമിക ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പൊ അടുത്ത അടിയും ബഹളവും എവിടെ ഉണ്ടാക്കണം, ആരെ തമ്മിൽ തല്ലി തെറ്റിക്കണം എന്നൊക്കെ ആലോചിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സീനാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ ജയനെയും അജയനെയുമാണ്. അങ്ങനെ അജയൻ പറയുകയാണ്, അത് പിന്നെ പുരോഹിതൻ പറഞ്ഞത് എത്ര ശരിയാ, നമ്മുടെ നയനമോള് ആദർശിന്റെ കഴുത്തിൽ താലി കെട്ടിയത് വിശേഷപ്പെട്ട ദിവസമായിട്ടല്ലേ കണ്ടത്. അത് 100% ശരിയായില്ലേ? വലിയ കുടുംബക്കാരൊന്നുമല്ല, വലിയ പണവുമില്ല, പക്ഷേ ദേ അഭിമാനമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിനെ നല്ല രീതിയിൽ നോക്കുവാനുള്ള കഴിവുമുണ്ട് നയനമോൾക്ക്. പിന്നെ ഏതായാലും നയനമോൾക്ക് ഇപ്പൊ തിരിച്ചു കിട്ടിയത് എന്താ? ആ, എന്ത് ചെയ്യാനാ? അല്ല ഏട്ടാ, നയനമോള് വരച്ച ഡിസൈൻ കൊണ്ട് നമ്മുടെ കമ്പനി കോടികൾ ഉണ്ടാക്കിയില്ലേ? ആ കോടികൾ മുഴുവൻ നയനമോളുടെ അക്കൗണ്ടിലാക്കാനും ഞാൻ ആദർശിനോട് പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെയല്ലേ വേണ്ടത് അജയ? ഇനിയിപ്പൊ അങ്ങനെ അവളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കില്ല. ഞാൻ മനസ്സിലാക്കിയത് നേരത്തെ കണക്ക് കൂട്ടിയത് തന്നെയാ. വരുന്നുണ്ടല്ലോ, ദേ വർത്താനം ഏറെ പറയുന്ന ആള് വരുന്നുണ്ട്. രേവതിയുടെയും അതുപോലെ തന്നെ നമ്മുടെ അനാമികയുടെയും കാവൽക്കാരൻ, രേവതിയുടെ ഭർത്താവ്.
അപ്പോഴത്തേക്കും പെട്ടെന്ന് വേണു വന്നിട്ട് എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ? അതുമല്ല ദേവയാനിക്ക് എങ്ങനെയുണ്ട്? ദേവനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഹേയ് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല വേണു. ആ ഇപ്പൊ കുഴപ്പം അത്രയും എന്റെ മോൾക്കല്ലേ, എന്റെ മോൾക്കല്ലേ പ്രശ്നം. എന്റെ പൊന്നജയ എന്താ ഇത്? കല്യാണം കഴിഞ്ഞു ഒത്തിരി ദിവസമൊന്നും ആയില്ല. ദേ കല്യാണം കഴിഞ്ഞിട്ട് കവിളത്ത് പാടുമായിട്ടാ എന്റെ മോള് വന്ന് നിൽക്കുന്നത്. അപ്പൊ ചങ്കു പറഞ്ഞു പോകുന്നത് എനിക്കാ. അതെ എന്റെ പൊന്ന് വേണു, എന്റെ മോന് ആരെയും കാരണമില്ലാതെ തല്ലില്ല. അങ്ങനെ എന്റെ മോൻ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തക്കതായ കാരണം ഉണ്ടായിരിക്കും. അനാമികയുടെ സ്വഭാവം കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അല്ല കാരണം അജയൻ അറിഞ്ഞില്ലായിരുന്നോ? കാരണം ഇനി പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയണോ? എന്റെ ജയ, കല്യാണം കഴിഞ്ഞ ശേഷവും ഭർത്താവ് കാമുകിയുടെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ ഏത് പെൺകുട്ടി ആയാലും പ്രതികരിച്ചു പോവില്ലേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവില്ലേ? അപ്പോഴത്തേക്കും നമ്മുടെ ജയം പറഞ്ഞു, അതെ എന്റെ മരുമകളുടെ അനിയത്തി ഇവിടെ വന്നത് അവളുടെ ചേച്ചീനെ കാണാനാ, അല്ലാതെ അനിയെ കാണാനല്ല. ഓഹോ, അതിന് ചേച്ചിക്ക് എന്താ പറ്റിയത്? കരള് തുറന്ന് അമ്മായിയമ്മയ്ക്ക് കൊടുത്തത് ഇനി അവളാണോ? അങ്ങനെ ഒരു വലിയ സഹായം അവള് ചെയ്യുമായിരുന്നെങ്കിലേ കാക്കി അങ്ങ് മലന്ന് പറക്കും. അപ്പൊ അജയൻ പറഞ്ഞു, എന്റെ പൊന്നു വേണു, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കണ്ട. പക്ഷെ എന്റെ മോളെ അജയന്റെ മോൻ തല്ലി, അവൻ അവന്റെ ദേഷ്യം അങ്ങനെ അങ്ങ് തീർത്തു. എങ്കിലും അവന് എന്റെ മോളെ ഒന്ന് വന്ന് വിളിച്ചോണ്ട് പൊക്കൂടെ? ആ ഒരു മര്യാദ കാണിക്കണ്ടേ? അവന്റെ അമ്മയും വല്യമ്മയൊക്കെ പറഞ്ഞിട്ട് അവൻ അത് ചെയ്യുന്നുണ്ടോ? തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ജയം പറഞ്ഞു, അല്ല അവൻ പറഞ്ഞിട്ടാണോ നിങ്ങളുടെ മോള് വീട് വിട്ടു പോയത്? പിന്നെ അല്ല ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വീട്ടിൽ ആദ്യം രണ്ടു മരുമക്കൾ കയറി വന്നല്ലോ, അവര് തല്ലും വഴക്കും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, രണ്ടും അർഹതയില്ലാതെ കടന്നു വന്നവരല്ലേ? എന്നിട്ടും ആദർശ് മോനൊക്കെ വാലും ചുരുട്ടിപ്പോയി അവനെയൊക്കെ വിളിച്ചോണ്ട് അവളെയൊക്കെ വിളിച്ചോണ്ട് വന്നില്ലേ? ആ അങ്ങനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള യോഗ്യത എന്റെ മരുമകൾ കൊണ്ടെന്ന് കൂട്ടിക്കോ. ആ പറഞ്ഞത് എന്റെ മകൾക്ക് ഒരു യോഗ്യതയും ഇല്ലെന്നല്ലേ? നിങ്ങളൊക്കെ അങ്ങനെ പറയത്തുള്ളൂ, അല്ലെങ്കിലും എനിക്കറിയാം. അനന്തപുരി തറവാട്ടിലെ ആണുങ്ങളോടൊക്കെ എല്ലാവർക്കും ഒരു ബഹുമാനം ഉണ്ടായിരുന്നു. ആ ബഹുമാനമേ ഇപ്പൊ എനിക്കില്ല. ഒരു ബന്ധം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലേ അതെനിക്ക് മനസ്സിലായത്. പിന്നെ അനന്തപുരി തറവാട്ടിലെ ആണുങ്ങളുടെ നട്ടലിന് എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ അജയൻ പറഞ്ഞതേ, സംസാരിച്ച് സംസാരിച്ച് ഒരുപാട് അങ്ങോട്ട് മേളിലേക്ക് കേറില്ലേ വേണു, വട്ടലിന് വളവും തിരിവും ഒക്കെ ആർക്കാ ഉള്ളതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് കൂടുതൽ പ്രസംഗിക്കൊന്നും വേണ്ട. ശരി ശരി, എങ്കിൽ പിന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഒരു വഴക്കിനല്ല ഞാനിവിടെ വന്നത്, ദേവയാനിയുടെ കാര്യം തിരക്കാനാ. അതുകൊണ്ട് തന്നെ വഴക്കുണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല. ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ദേവയാനിയാ. അതിന്റെ ഒരു നന്ദി സ്നേഹമൊക്കെ ഞാൻ അവരോട് കാണിക്കണ്ടേ? ആ ഒരു സ്നേഹം എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാനിവിടെ അന്വേഷിക്കാൻ വേണ്ടി വന്നത് എന്നും പറഞ്ഞുകൊണ്ട് നേരെ ദേവയാനിയെ കാണാൻ വേണ്ടി കയറിപ്പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ അജയൻ പറഞ്ഞു, ദേ കണ്ടോ ജയേട്ടാ, മകള് മാത്രമല്ല അച്ഛനും തല്ലുകൊള്ളുന്ന സംസാരമോ സംസാരിക്കുന്നത്, പിന്നെ എങ്ങനെ മകള് ശരിയാകും? ദേ ഒന്നും വേണ്ട അജയ, നമ്മള് അനിയെ ഓർക്കണം. അനിയുടെ ജീവിതം അതൊരിക്കലും തകർന്നു പോകാൻ പാടില്ല. അറിയാലോ, അഭിയും ആദർശും ഒക്കെ ഒരുമിച്ച് ജീവിക്കുമ്പം, കുടുംബമായിട്ട് ജീവിക്കുമ്പം അവൻ മാത്രം തകർന്നു പോകരുത്, അവന്റെ കുടുംബം ഇല്ലാതായി പോകരുത്. അത് മനസ്സിൽ കണ്ടിട്ട് എല്ലാം സഹിക്കുക. നമ്മളെ അതൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യണം. ഇനിയിപ്പം അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഏറ്റവും കൂടുതൽ തകരാൻ പോകുന്നത് ആദർശമായിരിക്കും, നയനമോളും ആയിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതിനുശേഷം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനന്തപുരി തറവാടാണ് കേട്ടോ. അനന്തപുരി തറവാട്ടിൽ നമ്മുടെ ജലജ ജാനകിയോട് പറയുക, എന്റെ കുട്ടിക്ക് അച്ഛനില്ലാതെ ആയിപ്പോയി. പക്ഷെ നിന്റെയും ഏടത്തെയും കുട്ടികൾക്ക് അച്ഛനുണ്ടല്ലോ. പക്ഷെ അവര് നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവരല്ല, അവരെല്ലാവരും ഉണ്ടല്ലോ വേറെ എന്തൊക്കെയോ ചിന്തിക്കുന്നത്. പിന്നെ ഭർത്താക്കന്മാരെ ചൊൽപ്പടിക്ക് നിർത്താനോ മര്യാദ പഠിപ്പിക്കാനോ നിങ്ങളെ കൊണ്ട് പറ്റില്ല ജാനകി. അത് പിന്നെ എങ്ങനെയാ ജലജെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാക്കി വെച്ച ഒരു നിയമങ്ങളുണ്ടല്ലോ, ആ നിയമങ്ങൾ ഇവിടെ മാത്രമേ ഉള്ളൂ, പഴഞ്ച നിയമങ്ങൾ വേറെ ഒരു കുടുംബത്തിലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് രണ്ടുപേരും. ആ സമയത്താണ് നമ്മുടെ അജയൻ വരുന്നത് കേട്ടോ. അപ്പൊ അജയൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വരികയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ജാനകി പറഞ്ഞു, ഓ ഞാൻ കരുതി മരുമോളെ മകൻ തല്ലിയത് കൊണ്ട് അവളുടെ വീട്ടിൽ പോയതാണെന്ന്. പിന്നെ എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, അവക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മടങ്ങി വരാം, അല്ലെങ്കിൽ പിന്നെ അവളുടെ അച്ഛനും അമ്മയും ഇവിടെ കൊണ്ടാക്കണം. അനിയോട് പോലും ഞാൻ പറയില്ല അവളെ പോയി വിളിച്ചോണ്ട് വരാൻ, അതിന്റെ കാര്യമില്ലല്ലോ. അപ്പൊ ജലജ പറഞ്ഞു, നിങ്ങളൊക്കെ എന്താ അജയ് ഇങ്ങനെ, അനി അനാമികയെ തല്ലിയത് തെറ്റല്ലേ, അതെന്താ മനസ്സിലാക്കാത്തത്? അതെ, കാരണമില്ലാതെ എന്റെ മകൻ ആരെയും തല്ലിയിട്ടില്ല, കാരണം അവൾമാരായിട്ട് ഉണ്ടാക്കിയതല്ലേ അജയേട്ട, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ, എന്നിട്ടും അനാമിക മോളെ പ്രതിയാക്കാൻ നോക്കുകയാണോ? അതെ, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും കുറച്ച് അടക്കവും ഒതുക്കവും ഒക്കെ വേണം, മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിക്കണം. ഈ നിൽക്കുന്ന ഈ വീട്ടിലെ രണ്ടു മക്കളുടെ അമ്മയാ കനക ചേച്ചി, അവരുടെ മുഖത്ത് നോക്കി മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തക്കതായ മറുപടി കൊടുത്തേ പറ്റൂ. അതാ നമ്മുടെ മകൻ ചെയ്തത്. ഓഹോ, അപ്പം അവന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുകയാണോ? അതെ, ന്യായീകരിക്കുക. ദേ ഈ വീട്ടിലിപ്പം 3 കൊച്ചു മരുമക്കളാ ഉള്ളത്. അവരിൽ 100% ആത്മാർത്ഥതയും സത്യസന്ധതയും ഒക്കെ പുലർത്തുന്നത് നയനമോള് മാത്ര എന്നിങ്ങനെ പറയാം. അപ്പൊ ഇതൊക്കെ നമ്മുടെ നവ്യ മാറി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം അജയൻ പറഞ്ഞു, അതെ, ഈ വീട്ടിൽ നയനമോൾക്ക് മേലെ നന്മയുള്ള ആരുമില്ല. അതിപ്പം അവളിപ്പൊ പുകഴ്ത്തേണ്ട കാര്യം എന്താ? നിങ്ങൾ എന്തിനാ ഏത് നേരവും അവരെ പുകഴ്ത്തുന്നത്? നിങ്ങളുടെയൊക്കെ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ അവളാണ് ഇടത്തേക്ക് കരൾ ദാനം ചെയ്തതെന്ന് തോന്നൂലോ. അത് പിന്നെ അങ്ങനെയുള്ള ഒരു അവസരം വന്നാലേ നയനമോൾ അത് ചെയ്തിരിക്കും. പിന്നെ അങ്ങനെ പറയേണ്ടത് അവളെ കുറിച്ചല്ല, നമ്മുടെ മരുമകളെ കുറിച്ചാ. നമ്മുടെ മരുമകളാ പലപ്പോഴും ഏടത്തിനെ സഹായിക്കാന്ന് പറഞ്ഞത്. അല്ല, അനി ചോദിക്കുന്നത് പോലെ സഹായിക്കാന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ, സഹായിച്ചൊന്നുമില്ലല്ലോ. എങ്കിൽ പിന്നെ കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ല. അപ്പോഴത്തേക്ക് ജലജ പറഞ്ഞു, ഏടത്തേനെ ഇപ്പൊ സഹായിച്ചത് ഒരുപാട് നന്മകളുള്ള പെൺകുട്ടിയാ, അവരെ കണ്ടല്ലേ നന്ദി പറയേണ്ടത്, അല്ലാതെ നയനെയാണോ ഇങ്ങനെ പുകഴ്ത്തി പറയേണ്ടത്? വെറുതെ അവളെ ഇങ്ങനെ പുകഴ്ത്തി പറയേണ്ട കാര്യമൊന്നുമില്ല. അവളെ അവളുടെ അമ്മേനെ ഹോസ്പിറ്റലിലേക്കൊക്കെ വിളിച്ചു വരുത്തിയത് മനഃപൂർവ്വം വഴക്കുണ്ടാക്കാൻ വേണ്ടി തന്നെയാ. അതുകൊണ്ടാണല്ലോ എനിക്ക് അനാമികയുടെ കർണത്ത് തല്ലേണ്ടി വന്നത്. ദേ ഇനി ഇതിനെക്കുറിച്ച് ആരും സംസാരിക്കരുത്. അവളുടെ കർണത്ത് അനി തല്ലിയെങ്കിൽ അത് കണക്കായി പോയെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, വെറുതെ അല്ല ജലജ പറഞ്ഞത് ഈ വീട്ടിൽ ആണുങ്ങൾക്ക് നട്ടലില്ലെന്ന്. ആരാ പറഞ്ഞത് നട്ടലില്ലെന്ന്? നമ്മുടെ മോന് നട്ടലുള്ളത് കൊണ്ടാ നാണം കെട്ട സംസാരത്തിന് എന്റെ മോൻ മറുപടി കൊടുത്തത്. അത് ജാനകി നീ മനസ്സിലാക്കിക്കോ. അനാമികയുടെ കവളത്ത് പാട് വീണത് നട്ടലുള്ളത് കൊണ്ട് തന്നെയാ ജാനകി. അങ്ങനെ ഒരു പാട് നിന്റെ കവളത്ത് വീഴാതിരിക്കണമെങ്കിൽ ഇത്തരം സംസാരം നീ അങ്ങ് നിർത്തിക്കോണം. തല്ലിക്കോ, എന്നെ തല്ലിക്കോ, വേണ്ടുവോളം നിങ്ങൾ എന്നെ തല്ലിക്കോ. എങ്കിലും ഞാൻ എന്റെ മരുമകളെ തള്ളി കളയില്ല. ആ നീ നിന്റെ മരുമകളെ ആവശ്യത്തിന് സ്നേഹിക്കുക, തലയിൽ കയറ്റി വെക്കുക എന്ന് വെച്ച് ഈ വീട്ടിലെ മൂത്ത മരുമകളെ തള്ളിക്കളയാന് ഞങ്ങൾക്ക് ആർക്കും പറ്റില്ല. അനന്തപുരിയിലെ അന്തസ്സും അതുപോലെ തന്നെ ആദർശിന്റെ ഭാഗ്യവുമാണ് ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന നയന, അല്ലാതെ അനാമിക അല്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ അജയൻ അങ്ങ് പോയിട്ടോ. അജയൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യ ചോദിക്കാണ്, അത് എന്താ ഇളയച്ച ഇതുവരെ നയനി ഇങ്ങോട്ടേക്ക് വരാത്തത്? അവള് ഇങ്ങോട്ട് വരുന്നേ ഇല്ലല്ലോ. അത് പിന്നെ നയനമോള് മറ്റുള്ളവരുടെ വിഷമം മനസ്സിലാക്കൂല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏടത്തേക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെയാ ഹോസ്പിറ്റലിൽ മാറിയും തിരിഞ്ഞും വീട്ടിലൊക്കെ ആയിട്ട് മോള് പോയി നിൽക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ അജയൻ അങ്ങ് പോയിട്ടോ. പക്ഷെ നമ്മുടെ നവ്യക്ക് എന്തൊരു ചെറിയ സംശയമൊക്കെ തോന്നുകയാണ് കേട്ടോ, എന്ത് പറ്റി ഇതുവരെ നമ്മുടെ നയന വരാത്തത് എന്നൊക്കെ. ഏതായാലും ഇത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ജലജ നവ്യയോട് ചോദിക്കുകയാണ്, ദേ അവള് അവളുടെ വീട്ടിൽ പോയി നിൽക്കുക, എങ്കിൽ പിന്നെ നിനക്കും അവിടെ പോയി നിൽക്കത്തില്ലേ? ദേ അങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ആ വീട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഓ നീ പോവില്ല, അങ്ങനെ പോകാൻ ഒരു അവസരം ഉണ്ടായാലും നീ പോവില്ലല്ലോ. ദേ നിങ്ങൾ കൂടുതൽ സംസാരിക്കരുത്. പിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ എനിക്ക് എന്റെ വീടെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് അതെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു വീടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ ഒന്നും മിണ്ടുന്നില്ല. അപ്പം നവ്യ പറഞ്ഞു, എന്താ ഒന്നും മിണ്ടാത്തത്? ചരിത്രമൊക്കെ എനിക്കും കുറെ അറിയാം. സ്വന്തം അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാത്തവരാ അഹങ്കാര വർത്താനം പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അങ്ങ് കയറിപ്പോയിട്ടോ. ജലജ എന്തോ പോയ അണ്ണാനെ പോലെ ഇവിടെ നിപ്പുണ്ട് കേട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നയനയും കനകദുർഗേനെയാണ്. സോറി, നയനയും കനകദുർഗേനെയല്ല, നമ്മുടെ മൂർത്തി മുത്തച്ഛനെ വസുന്ധരേനെയും ജാനകിനെയാണ്. അങ്ങനെ മൂർത്തി മുത്തച്ഛനെ വസുന്ധരയെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ജാനകി അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് ജാനകി എങ്ങനെയെങ്കിലും അനാമികേനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് നമ്മുടെ മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെ ഒക്കെ മനസ്സ് മാറ്റാനാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ കയറി വന്ന ഉടനെ പറയുകയാണ്, അത് പിന്നെ അച്ഛൻ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് അനിയുടെയും അതുപോലെ അനാമികയുടെയും കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ? മോള് ഇവിടുന്ന് പിണങ്ങിപ്പോയിട്ട് ഇതുവരെ ഇവിടുന്ന് ആരും ചെന്നുമില്ല, കൂട്ടിക്കൊണ്ട് വന്നുമില്ല. അനിയാണത് ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കാര്യം ചെയ്യ, അച്ഛനൊരു കാര്യം ചെയ്യുക, അനിയോട് പറഞ്ഞ് അവനെ കൊണ്ട് മനസ്സിലാക്കിച്ച് അനാമിക മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വാ. അവള് നല്ലൊരു മരുമകള് തന്നെയാ, എന്റെ മകള് തന്നെയാ. അതുകൊണ്ട് അവളെ ഒന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന് അനിയോട് അച്ഛൻ പറയണമെന്ന്. മൂർത്തി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, എന്താ ജാനകി നീ പറയുന്നത്? അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഞാന് അനിയോട് പറയണമെന്നോ? ഒരിക്കലും അത് സാധ്യമല്ല. അതുമല്ല, ആ പെൺകുട്ടി എന്തിനാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? ആ പെൺകുട്ടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് വായി തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ടല്ലേ? അത് പിന്നെ കനകദുർഗേനെയും കനകദുർഗയുടെ മകളെയൊക്കെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് കേട്ട് നിൽക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് അനി അത് കേട്ട് നിൽക്കുകയില്ല. കാരണം അനി ഒരുപാട് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട് നയനെ. അപ്പൊ പിന്നെ എന്തിനാണ് അതൊക്കെ കേട്ട് നിൽക്കേണ്ട? അതൊക്കെ കേട്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും അതൊക്കെ കേട്ട് നിൽക്കേണ്ട കാര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അങ്ങനെയൊക്കെ അനി ചെയ്തത്. അത് തെറ്റായി പോയിന്ന് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. തെറ്റ് അനാമികയുടെ സ്ഥാനത്താ. അപ്പൊ പിന്നെ അനാമിക ഇങ്ങോട്ടേക്ക് കയറി വരട്ടെ, അല്ലാതെ നമുക്ക് അവളെ നിർബന്ധിച്ച് ഇങ്ങോട്ട് വിളിച്ച് കയറ്റിക്കൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ജാനകിക്ക് കലി വന്നിട്ടോ. ജാനകി പറഞ്ഞു, ഓഹോ, അപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞിട്ട് പ്രയോജനമൊന്നുമില്ലല്ലേ, ആരോട് പറയാന്, ആരോടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് നമ്മുടെ ജാനകി തുള്ളിപ്പിടിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പോഴത്തേക്കും വസുന്ധര പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഇവൾക്കൊന്നും നയനമോളുടെ മനസ്സ് മനസ്സിലാവുന്നില്ലല്ലോ. എന്നിട്ട് ഇപ്പൊ കയറി വന്ന അനാമികനെ പൊക്കി വെച്ചോണ്ടിരിക്കുക. ആ പെൺകുട്ടിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, പിടിവാശി കൂടുതലാ. അതുപോലെ തന്നെ അവളുടെ അച്ഛനും അമ്മയും അവളെ നല്ല രീതിയിലല്ല വളർത്തിയേക്കുന്നത്. ഒരു വീട്ടിൽ എങ്ങനെ കയറി വരണം, ആ വീട്ടിൽ എന്തൊക്കെ ചെയ്യണം, ചെയ്യാതിരിക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഒരു അച്ഛനും അമ്മയും തന്നെയാ. പക്ഷെ അതൊന്നും വേണുവും രേവതിയും ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അനിയനെ കുറ്റം പറയാനും പറ്റില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ വസുന്ധര. ഏതായാലും ഈ സീൻ കാണിച്ചു കഴിഞ്ഞാണ് നമ്മുടെ കനകദുർഗേനെയും നയനയെയും കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ നയന ചോദിക്കുക കനകദുർഗയോട്, അച്ഛനെ അങ്ങനെ ചേച്ചി വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാലോ? ചിലപ്പം എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ അറിയില്ലേ? ഹേയ്, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ പറയട്ടെ, ആ എന്തായാലും ഒരു ദിവസം അറിയൂലോ, ഇനിയിപ്പം മൂടി വെക്കാൻ പറ്റില്ലല്ലോ. ആ ഇനിയിപ്പം അതിനു മുമ്പ് അറിയുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് പിന്നെ അച്ഛന് പെട്ടെന്നുള്ള ഷോക്കൊന്നും താങ്ങാൻ പറ്റില്ലെന്ന് നമുക്ക് അറിയില്ലേ? അപ്പൊ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ? മോളെ, നിങ്ങളുടെ രണ്ടുപേരുടെയും മക്കളുടെയും കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്തെല്ലാം ഷോക്കുണ്ടായി, അതെല്ലാം അച്ഛൻ താങ്ങിയില്ലേ? പ്രത്യേകിച്ച് നവ്യമോളെ ഏതെല്ലാം രീതിയിലാണ് ഞങ്ങളെ വിഷമിപ്പിച്ചത്. അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല മോളെ. പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാൻ ഇപ്പം നന്നായിട്ട് ഗോവിന്ദേട്ടൻ അറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ നവ്യ വിളിക്കുന്നത് കേട്ടോ. അപ്പൊ നവ്യയുടെ കോള് കണ്ടതും നമ്മുടെ കനകദുർഗ പറഞ്ഞു, ദേ നവ്യമോളാണല്ലോ വിളിക്കുന്നത്. അപ്പോഴത്തേക്കും നയന പറഞ്ഞു, എന്നെ കാണാത്തോണ്ട് വിളിക്കുന്നതായിരിക്കും, ഇങ്ങിതാ ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നവ്യ വിളിച്ചപ്പോഴത്തേക്കും നയന ഫോൺ എടുക്കാണ് കേട്ടോ. ഫോൺ എടുത്തിട്ട് എന്താ ചേച്ചി വിളിച്ചത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പം പറഞ്ഞു, അല്ല മോളെ, നീ ഇതെവിടെയാ, നീ എന്താ ഇങ്ങോട്ടേക്ക് വരാത്തത്, നിന്നെ കണ്ടിട്ട് എത്ര ദിവസമായി? അത് പിന്നെ ഇവിടെ പെണ്ണുങ്ങൾ ആരെങ്കിലും വേണ്ടേ ചേച്ചി? എന്തു പറ്റി, നിന്റെ ശബ്ദത്തിന് വല്ലാത്ത തളർച്ചയുണ്ടല്ലോ. ഹേയ്, ഒരു തളർച്ചയുമില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. പിന്നെ അന്ന് ആ ബ്ലഡ് കൊടുത്തില്ലേ, അതിന്റെ കുറച്ച് ക്ഷീണമുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ഉറക്കം ഉളഞ്ഞായിരുന്നത്. ദേ നിന്റെ അമ്മായിയമ്മയെ കരുതി 24 മണിക്കൂറും അവിടെ നിൽക്കണോ? ഇവിടെ വേറെയും പെണ്ണുങ്ങളില്ലേ, അവരെയൊക്കെയല്ലേ നിന്റെ അമ്മായിയമ്മ സ്നേഹിക്കുന്നത്, അപ്പൊ പിന്നെ അവർക്ക് പോയി നിൽക്കത്തില്ലേ? എങ്കിലും ആദർശേട്ടനും അച്ഛനും ഒക്കെ ഇവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോ ഞാൻ മാറി നിൽക്കുന്നത് ശരിയാണോ ചേച്ചി? അവര് രണ്ടാളും ഇവിടെ വന്നു പോകുന്നുണ്ടല്ലോ, പിന്നെ നീ എന്താ വരാത്തേന്നാ ഞാൻ ചോദിക്കുന്നത്? നീ എന്താ ഈ ഒളിച്ചും പതുങ്ങി നടക്കുന്നത്? അവക്ക് കരള് ദാനമായിട്ട് കൊടുത്തത് ഇനി നീയാണോ നയനെ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പൊ നയന പെട്ടെന്ന് പേടിച്ചു പോയി. അപ്പൊ നയന പറഞ്ഞു, ഹേയ് അല്ല, അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, നിന്നെ കാണാത്തത് കൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അത് പിന്നെ ഇനി കുറച്ച് ദിവസത്തേക്ക് ചേച്ചി എന്നെ കാണത്തില്ല. ഞാന് ആദർശേട്ടനുമായിട്ട് ഒന്നിച്ചൊരു മുറിയിൽ കഴിഞ്ഞെന്നറിഞ്ഞിട്ട് അമ്മയ്ക്ക് വീണ്ടും അസുഖം കൂടിയതും ഇങ്ങനെയൊക്കെ സംഭവിച്ചതും. അതുകൊണ്ട് ഞാൻ മല കയറിയിട്ടേ ആ വീട്ടിലേക്ക് വരുന്നുള്ളൂ. ഞാൻ അതുവരെ നമ്മുടെ വീട്ടിൽ കഴിയാനാ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ടപ്പോഴത്തേക്ക് നവ്യ പറഞ്ഞു, നീ ഇങ്ങനെ ഒതുങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നു നയനെ അതിനെ സമയം കാണത്തുള്ളൂ. ഞാൻ കുടിക്കേണ്ട പാല നിന്റെ അമ്മായിയമ്മ കുടിച്ചത്, അത് നിനക്കറിയാലോ. അതിൽ നിരാശയുള്ള പലരും ഈ വീട്ടിലുണ്ട്. അവര് ഇനിയും എന്നെ എന്തെങ്കിലും ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. നീ ഇവിടെ ഇല്ലെങ്കിൽ സത്യമായിട്ടും നയനെ എന്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാകും. എങ്കിൽ പിന്നെ ചേച്ചി നമ്മുടെ വീട്ടിലേക്ക് പോരെ, അപ്പൊ കുഴപ്പമില്ലല്ലോ. അത് വേണ്ട, നമ്മൾ രണ്ടാളും ഇവിടുന്ന് മാറി നിന്ന് കഴിഞ്ഞാലേ നമ്മള് വരുമ്പോഴത്തേക്കും ഈ വീടിന്റെ ഗേറ്റ് നമ്മക്കായിട്ട് തുറക്കില്ല, ഒരിക്കലും അങ്ങനെ തുറക്കാനും പോകുന്നില്ല. അത് പിന്നെ ശരിയാ ചേച്ചി, എങ്കിൽ പിന്നെ ഞാൻ ഇടയ്ക്ക് വിളിക്കാം ചേച്ചി എന്നും പറഞ്ഞിട്ട് നമ്മുടെ നയന ഫോണ് കട്ട് ചെയ്യാണ് കേട്ടോ. നയന ഫോണ് കട്ട് ചെയ്തപ്പോഴത്തേക്കും കനകദുർഗ ചോദിച്ചു, അല്ല മോളെ അവക്ക് നല്ല സംശയം ഉണ്ടല്ലേ? അത് പിന്നെ കാണാതിരിക്കുമേ, സംശയമൊക്കെ കാണില്ലേ? ചേച്ചി എന്നോട് ചോദിച്ചു കഴിഞ്ഞു കരള് കൊടുത്തത് ഞാനാണോ എന്ന്. അത് കേട്ടപ്പോ തന്നെ ഞാൻ പേടിച്ചു പോയി. അല്ല മോളെ, എന്നെങ്കിലും ഒരു ദിവസം മോളാ കരള് കൊടുത്തതെന്ന് ആദർശിന്റെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാലേ അവർക്കപ്പം മോളോടുള്ള ദേഷ്യമൊക്കെ തീരില്ലേ? പിന്നെ അവര് മോളെ സ്നേഹിക്കില്ലേ? എനിക്കറിയില്ല അമ്മേ, അങ്ങനെ ഒന്നും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് ചിലപ്പം സത്യം മറച്ചു വെച്ചതിന്റെ ദേഷ്യമായിരിക്കും ചിലപ്പോ എന്നോടുണ്ടാകാൻ പോകുന്നത്. ഓരോ പ്രാവശ്യവും ഓരോരോ ദേഷ്യമാണല്ലോ എന്നോട് വരുന്നത്. എന്റെ ഒരു സഹായവും അമ്മ ആഗ്രഹിക്കുന്നില്ല, അതൊന്നാമത്തെ കാര്യം. അതുകൊണ്ടാണല്ലോ രക്തം കൊടുത്തതും കരള് കൊടുത്തതും ഒക്കെ അമ്മയിൽ നിന്ന് മറച്ചു വെക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതും അതുപോലെ ആദർശേട്ടനൊക്കെ ആവശ്യപ്പെട്ടത്. ഇനിയിപ്പൊ ഞാൻ ആ കരള് കൊടുത്തതെന്ന് അറിഞ്ഞാൽ ആ കരള് പറിച്ചെറിയാൻ പോലും അമ്മ മടിക്കില്ല. എങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്തോ നല്ലതിനു വേണ്ടിയാണെന്ന് അമ്മയുടെ മനസ്സ് പറയുന്നത് മോളെ. എന്തൊക്കെയോ നല്ലത് വരാനിരിക്കുന്നുണ്ട്. അങ്ങനെ ആവട്ടെ അമ്മേ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ആവണമല്ലോ. എന്നെങ്കിലും ഒരു ദിവസം എന്നെ അമ്മ സ്നേഹിച്ചു തുടങ്ങും. ആ ഒരു ദിവസത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ ഈ കാത്തിരിക്കുന്നത്. എന്റെ ആദർശേട്ടൻ മല ചവിട്ടുന്നതിനും അതിനു വേണ്ടിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അനാമികനെ, ഈ രേവതിനെ, വേണുവിനെയാണ്. ഇവര് തമ്മിൽ എന്തോ കാര്യമായിട്ട് കഴിക്കാൻ വേണ്ടി ഏതോ ഒരു റെസ്റ്റോറന്റിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. കാരണം നമ്മുടെ അനന്തപുരി തറവാട്ടില് വലിയ കാര്യമായിട്ട് ഭക്ഷണമൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ നയന ഇല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പൊ അവിടെ വരുമ്പോഴത്തേക്കും വേറൊരു പെണ്ണും നമ്മുടെ അഭിയും കൂടെ ഇരിക്കുകയാണ് കേട്ടോ. ആ ഒരു റെസ്റ്റോറന്റിൽ തന്നെ നമ്മുടെ അഭിയും വേറൊരു പെൺകുട്ടിയും കൂടി ഇരുന്ന് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇവര് റെസ്റ്റോറന്റ് അകത്ത് കയറി വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അഭിയും വേറൊരു പെണ്ണും കൂടി ഇരിക്കുന്നത് നമ്മുടെ അനാമികയും രേവതിയും വേണുവും കാണുകയാണ്. അപ്പൊ ഇവര് കണ്ടിങ്ങനെ അന്താളിച്ച് നിൽക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ വേണു പെട്ടെന്ന് കാണിച്ചു കൊടുത്തു, ഇതേ മോളെ അത് ആരാ ഇരിക്കുന്നതെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം അനാമിക പറഞ്ഞു, അതാ അഭിയേട്ടൻ തന്നെയാ. അഭിയേട്ടൻ കുറച്ച് ഇങ്ങനെയുള്ള കാര്യത്തിൽ കുറച്ച് വീക്ക്നെസ് ആണെന്ന് ഇങ്ങനെ എനിക്കറിയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ പെട്ടെന്ന് ആ ഒരു പെൺകുട്ടി ഇവരെ നോക്കിയിട്ട് അഭിനെ വിളിച്ച് ഇവരെ കാണിച്ചു കൊടുക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷവുമായിട്ട് വരുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.